Body building competition ചെയ്തിട്ടുണ്ട് 2017-ലും 19-ലും. അത് ഈ പറയണ പോലെ മീൻ വിൽക്കാൻ പോയിട്ട് അതിൽ നിന്ന് കിട്ടിയ പൈസ കൊണ്ടും ഇതെല്ലാം കൊണ്ട് ചേർത്ത് വെച്ചിട്ടൊക്കെയാണ് ഞാൻ ചെയ്തേക്കണത്. ഞാനെന്തിനാ നാണിക്കണത്? ഞാൻ പണിയെടുത്തുണ്ടാക്കുന്ന കാശാണ്. അല്ലാണ്ട് എനിക്ക് ഒരു സാധനം വേണമെങ്കിൽ ഞാൻ മേടിച്ചിടണം. അല്ലാണ്ട് ഈ പറഞ്ഞ പോലെ ചുമട്ട് തൊഴിലാളിയായിട്ടുള്ള എൻ്റെ അച്ഛനെ ബുദ്ധിമുട്ടിക്കാൻ എനിക്ക് താല്പര്യമില്ല.
കൂടെ നിൽക്കുന്നവരെല്ലാം എന്നും ഉണ്ടാവണമെന്നില്ല, അതാരായാലും. അപ്പം നമുക്ക് വേണ്ടി ഒരു രൂപയെങ്കിലും എവിടെങ്കിലും ഒന്ന് മാറ്റിയിട്ടേക്കണം. വയസ്സാം കാലത്ത് ആരും എൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോ എന്നൊരു വാക്ക് ഇനി എൻ്റെ ലൈഫിൽ കേൾക്കരുതെന്നൊരാഗ്രഹമുണ്ട്.
ഇറങ്ങിപ്പോകാൻ പറയരുത്.
കടം പ്രശ്നം വലിയ വലിയ ഇതായിട്ടും ഒരു രൂപ വെള്ളത്തിന് പൈസ ഇല്ലാത്തപ്പോൾ പോലും ഇത് ഞാൻ കഴുത്തിൽ നിന്ന് ഊരിയിട്ടില്ല.
Melma presents Fira Foods Celebrity Kitchen Magic.